കനത്ത മഴയെ തുടർന്ന് ooty train ഗതാഗതം തടസ്സപ്പെട്ടു. മൗണ്ടൻ ട്രെയിൻ ട്രാക്കിൽ പാറകൾ വീണതോടെയാണ് മേട്ടുപ്പാളയം ooty റൂട്ടിൽ ഗതാഗതത്തിന് തടസ്സം വന്നിരിക്കുന്നത്. വിനയ് ഉണ്ണി വിവരങ്ങളുമായുണ്ട്. വിനയ്, ഈ പാറകൾ നീക്കാനുള്ള പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുണ്ടോ? ഇന്ന് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമോ?
ദിവിഷ്, ഇന്ന് രാവിലെയാണ് ഈ ooty പൈതൃക ട്രെയിൻ പാതയിൽ പാറക്കല്ലുകൾ ഇടിഞ്ഞു വീണത്. കല്ലാർ സ്റ്റേഷനും ഹീൽഗ്രോവ് സ്റ്റേഷനും ഇടയിലുള്ള ഭാഗത്താണ് രാവിലെയോടെ പാറക്കെട്ടുകൾ വീണതായി റെയിൽവേ ജീവനക്കാർ കണ്ടതോടുകൂടി ഈ മേട്ടുപ്പാളയം ooty പാതയിൽ ഇപ്പോൾ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. നിലവിൽ ഈ പ്രദേശത്ത് അറ്റകുറ്റപ്പണികൾ നടത്തി ഈ പാറകൾ നീക്കം ചെയ്യേണ്ടതുണ്ട് എന്നാണ് ഇപ്പോൾ സേലം ഡിവിഷണൽ മാനേജർ അറിയിച്ചിരിക്കുന്നത്. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം മാത്രമേ ഇനി ഈ പാതയിൽ ട്രെയിൻ ഗതാഗതം ഉണ്ടാകുകയുള്ളൂ എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നീലഗിരിയിലും കോയമ്പത്തൂരിലും ഇപ്പോൾ കനത്ത മഴ പെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പെയ്യുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഈ പാറക്കല്ലുകൾ വീണതെന്നാണ് ഇപ്പോൾ നിഗമനം. എന്തായാലും അറ്റകുറ്റ
ശരി, എന്തായാലും വേനൽ ചൂടിന് ആശ്വാസമായി മഴ വന്നപ്പോൾ പല അപകടങ്ങളുമാണ് ഇതിനോടൊപ്പം ഉണ്ടാകുന്നത്. ഇപ്പോൾ ooty train ഗതാഗതം തടസ്സപ്പെട്ട വിവരമാണ് വിനയ് ഉണ്ണി പങ്കുവച്ചത്.